മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി കമൽനാഥ് BJPയിലേക്കെന്ന റിപ്പോർട്ടുകൾ. കമൽനാഥ്, മകൻ നകുൽനാഥ്, വിവേക് തൻഖ എന്നിവർ BJPയുമായി ചർച്ച നടത്തി എന്നാണ് സൂചന. Kamal Nath BJP രാജ്യസഭാ സീറ്റും നകുൽനാഥിന് ലോക്സഭാ സീറ്റും വാഗ്ദാനം ചെയ്തതായാണ് സൂചന. ചൊവ്വാഴ്ച കമൽനാഥ് MLA-മാരെ വിരുന്നിന് ക്ഷണിച്ചിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് നൽകും ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ. ബൽറാം, കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് ഈ വാർത്ത ശരിയെങ്കിൽ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ തന്നെ കോൺഗ്രസിന്റെ പ്രചാരണ മുഖമായിരുന്നു കമൽനാഥ് മധ്യപ്രദേശിൽ. പക്ഷേ ഇപ്പോൾ BJPയിലേക്ക് പോകുന്നു കമൽനാഥ് എന്ന വാർത്തകൾ വരുന്നു. എത്രമാത്രം, ഏതൊക്കെ രീതിയിൽ അത് കോൺഗ്രസ് സ്ഥിരീകരിക്കുന്നുണ്ട്? ഒപ്പം BJP ക്യാമ്പിലെ പുതിയ പ്രതികരണങ്ങൾ എന്ത്?
പ്രജിൻ, ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്ന ശേഷം കോൺഗ്രസ് ഇതുവരെയും യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. എന്നാൽ കോൺഗ്രസിനെ തന്നെ ഞെട്ടിക്കുന്ന ഒരു തരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ മധ്യപ്രദേശിൽ നിന്നും വരുന്നത്. മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളുമായ കമൽനാഥും BJPയുമായി ചർച്ച നടത്തി കഴിഞ്ഞു എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. അദ്ദേഹം ത്തിന് രാജ്യസഭാ സീറ്റും മകൻ നകുൽനാഥിന് ചിന്ദ്വാഡ ലോക്സഭാ സീറ്റും BJP വാഗ്ദാനം ചെയ്തു എന്നുമാണ് പുറത്തുവരുന്ന വിവരം. രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ട കമൽനാഥ് കഴിഞ്ഞ ദിവസം സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ അനുകൂലമായ പ്രതികരണമല്ല ഇക്കാര്യത്തിൽ കോൺഗ്രസിൽ നിന്നും ഉണ്ടായത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹം മറ്റു വഴികൾ തേടിയത് എന്നാണ് പുറത്തുവരുന്ന വിവരം. കമൽനാഥുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. മധ്യപ്രദേശിലെ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും കമൽനാഥിന്റെ ചുമതലയിൽ തന്നെയാണ് പ്രചരണം നടന്നത്. അദ്ദേഹമായിരുന്നു കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയും. എന്നാൽ തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് പിന്നാലെ അദ്ദേഹത്തിന്റെ രാജി, പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് നിന്നുള്ള രാജി ചോദിച്ചു വാങ്ങുകയായിരുന്നു ഹൈക്കമാൻഡ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ പല നടപടികൾക്കും കടുത്ത അതൃപ്തി ഹൈക്കമാൻഡിന് ഉണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലം കൂടി നിലനിൽക്കെയാണ് ഇത്തരത്തിൽ അദ്ദേഹം ഇപ്പോൾ പാർട്ടി വിട്ട് BJPയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അദ്ദേഹം ചൊവ്വാഴ്ച മധ്യപ്രദേശിലെ കോൺഗ്രസ് MLA-മാർക്കായി ഒരു അത്താഴ വിരുന്ന് വിളിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ ശക്തി പ്രകടനം കൂടിയാക്കി മാറ്റാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. കൂടുതൽ പേരെയും കൂടെ അദ്ദേഹം ചേർക്കാൻ കൂടി ലക്ഷ്യം വെച്ചാണ് ഇത്തരത്തിൽ ഒരു ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.